ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ ചോദിച്ചോട്ടെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ് അതിൻ്റെ വേരുകൾ ചട്ടിയിൽ നിറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ തൈകൾ പിരിച്ചെടുത്ത് നമ്മൾ പുതിയൊരു മണ്ണിലേക്ക് മാറ്റി വെക്കുന്നത് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എൻ്റെയും ചിപ്പീൻ്റെയും ജീവിതത്തിലൊരു പുതിയ ചുവടുവെപ്പിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷമുള്ള കാര്യം കൂടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്താൽ നമ്മുടെ ഇനി വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കേ. അപ്പോൾ ദേ ഈ കാണുന്ന ഗ്രൗണ്ട് ഓർക്കിഡ് പർപ്പിൾ കളർ പൂക്കളോട് കൂടിയിട്ടുള്ള ഈ ഒരു ഹൈബ്രിഡ് ഗ്രൗണ്ട് ഓർക്കിഡ് ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് ചട്ടിയിൽ ഇതിൻ്റെ വേരുകൾ നിറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ തൈകളും വേരുകളൊക്കെ നിറഞ്ഞു തുടങ്ങി കഴിഞ്ഞപ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൂക്കളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. കാരണം മണ്ണിൻ്റെ അളവൊക്കെ കുറഞ്ഞു, അതിൽ അതുപോലെ അതിലുള്ള വളക്കൂറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒന്നെങ്കിൽ റീപോർട്ട് ചെയ്യണം, പുതിയൊരു ചട്ടിയിലേക്ക് വലിയ ചട്ടിയിലേക്ക് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ തൈകൾ പറിച്ചെടുത്തിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ തൈകൾ മാറ്റി വെക്കാന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ തൈകൾ മാറ്റി വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചട്ടിയിൽ നിന്ന് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് എടുക്കുക എന്നുള്ളത് നല്ല ശ്രമകരമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ചിപ്പിയും ഞാനും ഒരുപാട് പിടിയും വലി നടത്തിയിട്ടാണ് അവസാനം നമുക്ക് ചട്ടിയിൽ നിന്ന് ഈ ഒരു ചെടി പറിച്ചെടുക്കാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾ ചട്ടിയിൽ ഗ്രൗണ്ട് ഓർക്കിഡ് വെക്കുന്ന സമയത്ത് മണ്ണിൽ നല്ല പോലെ മണൽ കലർന്ന മണ്ണ് മണ്ണിൽ വെക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചട്ടിയിൽ വേരുകളൊക്കെ നിറഞ്ഞു കഴിഞ്ഞാലും പറിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ദേ ചട്ടിയിൽ നിന്ന് നമ്മൾ ചെടി പുറത്തെടുത്ത് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ നോക്കിയേ, നിറയെ വേരുകളാണ്, മണ്ണ് കാണാനേ പറ്റുന്നില്ല, ആ രീതിയിൽ വേര് നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വേരിൻ്റെ ഇടയിലായിട്ട് കുറച്ച് മണ്ണൊക്കെ കിടപ്പുണ്ട്. ആ മണ്ണൊക്കെ നമുക്ക് ഇന്ന് മാറ്റി കഴിഞ്ഞാൽ മാത്രമേ നല്ല സുഖമായിട്ട് ഈ തൈകൾ പിരിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് തട്ടിയും മുട്ടിയൊക്കെ ചെയ്ത് അതിലെ മണ്ണൊക്കെ പറ്റാവുന്ന രീതിയിൽ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഈ ഒരു ചെടി വേരോടുകൂടി നമുക്ക് കുറച്ച് വെള്ളത്തിൽ മുക്കി വെക്കാം. അപ്പോൾ വെള്ളത്തിൽ മുക്കി വെക്കുമ്പോൾ ഈ വേര് കുറച്ചും കൂടെ ഒന്ന് അയഞ്ഞ് കിട്ടുകയും നമുക്ക് തൈകൾ പറിച്ചെടുക്കാൻ കുറച്ചും കൂടെ സുഖകരമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ചെടി അങ്ങനെ ഒരു കുറച്ച് ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് ആ വെള്ളത്തിൽ മുക്കി വെക്കാൻ പോവുകയാണേ. ഒരു അരമണിക്കൂർ നേരെങ്കിലും ബക്കറ്റിലെ വെള്ളത്തിൽ ഈ ചെടി വേരോടുകൂടി മുക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ഇതിന്ന് തൈകൾ പറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഞാൻ അരമണിക്കൂർ നേരം വെള്ളത്തിൽ വെച്ചതിന് ശേഷം തൈകൾ പിരിച്ചെടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ബൾബ് ഇതിൻ്റെ ഈ പിന്നെ ഗ്രൗണ്ട് ഓർക്കിൻ്റെ വേരിനോട് ചേർന്ന് കിടക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, കിഴങ്ങ് പോലെ തോന്നിക്കുന്ന, അതാണ് സ്യൂഡോ ബൾബ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ബൾബ് രണ്ട് ബൾബോ അല്ലെങ്കിൽ മൂന്ന് ബൾബോ ഉള്ള രീതിയിൽ പറിച്ചെടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ മണ്ണിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് പിന്നെ ഈ ഒരു വേരിൻ്റെ കൂട്ടത്തിൽ നിന്ന് നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വേരുകളൊക്കെ പൊട്ടിപ്പോവും, ഒരു പ്രശ്നവുമില്ല. ഒരു രണ്ടോ മൂന്നോ വേരുണ്ടായാൽ തന്നെ ഈ ഒരു ചെടി പിടിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അത്തരത്തിൽ ബാക്കിയുള്ള തൈകളും കൂടെ പറിച്ചെടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ പറിച്ചെടുക്കുന്ന സമയത്ത് ഉണങ്ങിയ ഓലകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറിച്ച് മാറ്റി കളയുക, അതുപോലെ ഉണങ്ങിയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിച്ച് മാറ്റി കളയുക കേട്ടോ. അപ്പം ഞാൻ നല്ല പിന്നെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഈ പറിച്ചെടുക്കുന്നത്. എല്ലാം തന്നെ രണ്ടും മൂന്നും ബൾബ് വീതമാണ് ഞാൻ പറിച്ചെടുത്തത് കേട്ടോ. ഒരൊറ്റ ബൾബായിട്ട് ഞാൻ പറിച്ചെടുത്തിട്ടില്ല, കാരണം ചിലപ്പം പിടിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ രണ്ടും മൂന്നും ബൾബ് വെച്ചിട്ടാണ് തൈകൾ അടർത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിൽ നമ്മൾ പുതിർത്തി വെച്ചതിൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ നമ്മളിത് പറിച്ചെടുക്കുന്ന സമയത്ത്. അങ്ങനെ ഇതേ എല്ലാ തൈകളും ഞാൻ അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഈ ഒരു തൈകൾ നമ്മൾ സാഫ് കലർത്തിയ വെള്ളത്തിൽ, സാഫ് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളത്തിൽ മുക്കി വെക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരെ. കാരണം നമ്മൾ ഈ തൈകൾ പറിച്ചെടുക്കുന്ന സമയത്ത് ബൾബുകൾക്കൊക്കെ ക്ഷതമേൽക്കാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ വേരുകൾ പൊട്ടിയിട്ടാണല്ലോ എന്തായാലും നമുക്കിത് കിട്ടുക. അപ്പോൾ വേരുകൾക്കൊക്കെ പൊട്ടലൊക്കെ ഏൽക്കുന്നത് വഴി ചിലപ്പം ചീച്ചിലോ ഫംഗസ് രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം നമ്മളിത് സാഫ് കലർത്തിയിട്ടുള്ള വെള്ളത്തിൽ മുക്കി വെക്കുന്നത്. പിന്നെ ഡബിൾ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ചില ബൾബുകളിലൊക്കെ ചെറുതായിട്ട് മുറിവേറ്റിട്ടുണ്ട് അല്ലേ, ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട് ഇത് പറിക്കുന്ന സമയത്ത്. അപ്പോൾ ആ മുറിവ് വന്ന ബൾബുകളുടെയൊക്കെ ഭാഗത്തായിട്ട് സാഫ് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതും ഞാൻ തേച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു വിധത്തിലും ഇത് ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിൽ ഒക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് സാഫ് കലർത്തിയ വെള്ളത്തിൽ ഒഴിച്ചു വെച്ചാലും മതി. ഇതുപോലെ എന്തെങ്കിലും നല്ല രീതിയിൽ പരിക്കുകളുള്ള ബൾബുകൾ ഉണ്ടെങ്കിൽ സാഫ് പേസ്റ്റ് പോലെ ആക്കിയിട്ട് തേക്കും കൂടെ ചെയ്യുന്നത് കുറച്ചും കൂടെ നന്നായിരിക്കും. ഇനി തൈകളെല്ലാം തന്നെ നമുക്ക് മണ്ണിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മണ്ണ് മണലും അതുപോലെ തന്നെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ്. ഇതിൽ ഞാൻ യാതൊരുവിധ വളങ്ങളും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ചാണകപ്പൊടിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം തൈകൾ വെക്കുന്ന സമയത്ത് നമ്മൾ അധികം വളം ചേർക്കാത്ത മണ്ണിലേക്ക് തൈകൾ വെച്ച് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ല ഒരുപാട് വളമൊക്കെ ജൈവവളങ്ങളൊക്കെ ഒരുപാട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം വേര് ചീച്ചിലൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ തൈകൾ വെക്കുന്ന മണ്ണ് ഒട്ടും തന്നെ വളം ചേർക്കാത്ത മണ്ണിൽ ഇട്ട് കൊടു വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞ് നല്ല പുതിയ വേരുകളൊക്കെ വന്ന് ചെടിയിൽ പുതിയ ഇലകളൊക്കെ വന്നതിന് ശേഷം നമ്മൾ വലിയ ചട്ടിയിലേക്ക് മാറ്റി വെക്കില്ലേ, അപ്പം മാത്രം വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. തൈകൾ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടിക്ക് നല്ല പോലെ ഡ്രെയിനേജ് ഹോൾ ഉണ്ടാവണം. ഒട്ടും തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തൈകൾ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിനി ഇതിലേക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് വെക്കാൻ പോവാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ അടിവശത്തായിട്ടുള്ള ആ സ്യൂഡോ ബൾബ് ഉണ്ടല്ലോ, അത് മണ്ണിനടിയിലേക്ക് മുഴുവനായിട്ട് പോകുന്ന രീതിയിൽ മണ്ണിട്ട് നിറയ്ക്കരുത്. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. സ്യൂഡോ ബൾബിൻ്റെ പകുതി, ആ വേരടങ്ങിയ പകുതി ഭാഗം മണ്ണിനടിയിലേക്കും പകുതി ഭാഗം മണ്ണിന് മുകളിലേക്കും എത്തുന്ന രീതിയിൽ വേണം മണ്ണ് നിറച്ചു കൊടുക്കാൻ.
ആ സ്യൂഡോ ബൾബ് മൊത്തത്തിൽ മണ്ണിനടിയിലേക്ക് പോകുന്ന രീതിയിൽ നിങ്ങൾ മണ്ണിട്ട് നിറച്ച് കഴിഞ്ഞാൽ പുതിയ തൈകൾ വരാനും വേര് പിടിക്കാനൊക്കെ സമയം ഒരുപാട് വൈകും. ചിലപ്പം ബൾബ് ചീഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മണ്ണിൽ വെച്ച് കൊടുക്കുക, പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള എല്ലാ തൈകളും ഞാൻ ഇതുപോലെ വെക്കുകയും ചെയ്തു കേട്ടോ. ഇനി ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ആ വലിയ സന്തോഷം, എൻ്റെയും ചിപ്പിൻ്റെയും ജീവിതത്തിലെ പുതിയൊരു ചുവടുവെപ്പ് എന്താണെന്നുള്ളതാണ് ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ മറ്റൊന്നല്ല, ഞാനും ചിപ്പിയും ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എന്തെങ്കിലും ഒരു ബിസിനസ് ഞങ്ങൾക്ക് തുടങ്ങണം എന്നുള്ളത്. പക്ഷേ പലപ്പോഴും അങ്ങനെ തുടങ്ങണം എന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങളെ പിൻവലിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു ബിസിനസ് തുടങ്ങുമ്പോഴും എന്തെങ്കിലുമൊക്കെ മൂലധനം ഉണ്ടണം അല്ലേ? അത് നമ്മുടെ കയ്യിലില്ലാത്ത കാരണമാണ് ഇത്രയും കാലം തുടങ്ങാണ്ടിരുന്നത്. അപ്പം ഇപ്പം യൂട്യൂബ് വഴി നമുക്കൊരു പുതിയ വാതിൽ തുറന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി എന്തെങ്കിലും ബിസിനസ് തുടങ്ങാമെന്ന് വിചാരിച്ചപ്പം നമ്മുടെ മുന്നിൽ വന്നതാണ് നമ്മുടെ വീട്ടിലുള്ള തന്നെ ചെടികൾ കൂടുതൽ കമ്പുകളൊക്കെ കുത്തി പുതിയ തൈകൾ ഉണ്ടാക്കി യൂട്യൂബ് വഴി സെയിൽ, പ്ലാന്റ് സെയിൽ നടത്താമെന്ന് ഞങ്ങളിങ്ങനെ വിചാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യത്തെ ഒരു ചുവടുവെപ്പ് എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈകൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് നന്നായിട്ട് വേരൊക്കെ പിടിച്ച് പുതിയ ഇലകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഇത് സെയിലിടുന്നതായിരിക്കേ. യൂട്യൂബിലൂടെ പ്ലാന്റ് സെയിൽ തുടങ്ങാന്നുള്ള ഒരാശയം ഞങ്ങൾക്ക് തന്നതും നിങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെയും പെറ്റൂണിയൻ്റെയും ഒക്കെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു തൈകൾ വിൽക്കുന്നുണ്ടോ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട്. അന്ന് നമ്മുടെ മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്തയില്ലാത്ത കാരണം തൈകളൊന്നും ഉണ്ടായിരുന്നതും ഇല്ലാത്ത കാരണം കമൻറ്റ് ചെയ്ത് ചോദിച്ചവരോടൊക്കെ പിന്നെ എന്താ പറയുക സങ്കടപ്പെടുത്തി വിടാനേ നമുക്ക് മാർഗം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അന്ന് നിങ്ങളത് ചോദിച്ചത് കാരണം നമുക്കങ്ങനെ ഒരു ആശയം വരികയും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് എന്തായാലും വേണം. അപ്പോൾ നമുക്ക് എനിക്കും ചിപ്പിക്കും ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ നമുക്ക് മേടിക്കാനാണെങ്കിൽ ഇപ്പോഴും നമ്മൾ ഭർത്താക്കന്മാരുടെ അടുത്ത് ചോദിക്കേണ്ട ഒരവസ്ഥ. അത് ഇല്ലാണ്ട് ഞങ്ങളെ രീതിയിൽ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വന്നു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നമ്മുടെ പിള്ളേരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആഗ്രഹം പറയുമ്പോൾ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ഒരുപാട് കാലമായിട്ടുള്ളൊരു സങ്കടമായിരുന്നു. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താനായിട്ടെന്നുള്ള രീതിയിലാണ് ആദ്യം നമ്മളിങ്ങനെ തുടങ്ങുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം നമുക്ക് എപ്പോഴും വേണം. തുടർന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണണം. അപ്പോൾ ഒരുപാട് ചെടികൾ, വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ നിങ്ങൾക്ക് വന്ന് കാണിച്ച് വിൽക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് യൂട്യൂബിൽ നിന്ന് പോലും ഇതുവരെ ഒരു വരുമാനം ആയിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ കാശിറക്കി അങ്ങനെയൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് പേടിയാണ്. എന്തെങ്കിലുമൊക്കെ ശരിക്കും പറഞ്ഞാൽ ബിസിനസ് എന്നുള്ള കാര്യത്തിൽ നമ്മൾ റിസ്ക് എടുക്കണം. റിസ്ക് എടുക്കുന്നവൻ തന്നെ വിജയിക്കാറുള്ളൂ. പക്ഷെ ആ രീതിയിൽ പോലും റിസ്ക് എടുക്കാനുള്ള ഒരു ധൈര്യം ഞങ്ങൾക്ക് ആയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലുള്ള ചെടികൾ വെച്ചിട്ട് ഇപ്പം വിൽക്കാൻ നോക്കുന്നത്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു വലിയ സന്തോഷം എന്ന് പറയുന്നത്. കൂട്ടത്തിൽ അന്നത്തെ ആ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ആ ദിവസം വേറൊരു കുഞ്ഞു സന്തോഷം കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു വീട്ടിൽ കുറച്ച് പൂച്ചട്ടികൾ, മൺചട്ടികൾ മേടിക്കണം എന്നുള്ളത്. അപ്പോൾ അന്ന് രാവിലെ സാധാരണ നമ്മുടെ ആ ഭാഗത്തോട് അങ്ങനെ പൂച്ചട്ടികളൊന്നും കൊണ്ട് ആരും വിൽക്കാനൊന്നും വരാറില്ല കേട്ടോ. അന്ന് രാവിലെ ഒരു ചേട്ടൻ ഒരു കൊട്ടയിൽ കുറച്ച് ചട്ടികളൊക്കെ ആയിട്ട് വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ആദ്യം വലിയ വിലയൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ നമ്മൾ നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്ത് പിടിച്ചതുകൊണ്ട് ആൾ നല്ല വിലക്കുറവിൽ തന്നു കേട്ടോ. പിന്നെ ആൾക്കൊരു ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ, നല്ല വിലക്കുറവിൽ തരുമ്പോൾ ആളുടെ ചട്ടി മൊത്തം മേടിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു നാലോ അഞ്ചോ ചട്ടി മേടിക്കുകയാണെങ്കിൽ ബാക്കി ചട്ടികളും കൊണ്ട് ആൾ പിന്നെയും പോകണ്ടേ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ മേടിക്കുമ്പോൾ അയാൾക്ക് കുറച്ചും കൂടെ സൗകര്യമായിരിക്കും എന്ന് പറഞ്ഞത് കാരണം നമ്മൾ അയാളെ കയ്യിലുണ്ടായിരുന്ന ചട്ടികൾ മൊത്തം മേടിക്കായിരുന്നു കേട്ടോ. മേടിച്ച ചട്ടികളൊക്കെ തന്നെ ഉമ്മറത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ നമ്മൾ തൈകളൊക്കെ വെച്ചതിന് ശേഷം ചിപ്പിയും അതുപോലെ പിള്ളേരും കൂടെ ചട്ടികളൊക്കെ പിറകിലേക്ക് മാറ്റി വെച്ചു. അതുപോലെ തന്നെ അന്നത്തെ ദിവസം തന്നെ നമ്മുടെ കമ്പോസ്റ്റ് ഏകദേശം രണ്ട് മൂന്ന് മാസമായിട്ടുള്ളതായിരുന്നു. അതൊക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കിച്ചൺ വേസ്റ്റ് കൊണ്ട് എങ്ങനെയാണ് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കുക, ഒരു അഞ്ചിൻ്റെ പൈസ നമുക്ക് ചിലവില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയാണ് കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാക്കി മാറ്റുന്നത് എന്നുള്ളത് ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ ഞാനത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം തന്നെയായിരുന്നു നമ്മൾ ആ കിച്ചൺ വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയ കമ്പോസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കമ്പോസ്റ്റിൽ നിന്ന് കിട്ടുന്ന ഒരു സ്ലറിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ കമ്പോസ്റ്റും കിട്ടും, നല്ല രീതിയിലുള്ള ജൈവ സ്ലറി നമുക്കിതിന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നര മാസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കിച്ചൺ വേസ്റ്റ് ഒക്കെ കൂടി ഇങ്ങനെ കമ്പോസ്റ്റ് ആക്കാൻ ഇട്ടിട്ട്. അപ്പോൾ നന്നായിട്ട് കമ്പോസ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പോലെ ഒരു ഷീറ്റിലായിട്ട് ചിപ്പി വിരിച്ചിടുക കേട്ടോ. കാരണം അതിൽ ചെറുതായിട്ട് ഈർപ്പമുണ്ട്. ആ ഈർപ്പം മാറാനും അതുപോലെ തന്നെ കമ്പോസ്റ്റ് ഒന്നും കൂടി ഒന്ന് പൊടിഞ്ഞ് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു നേരിയ വെയിൽ രണ്ട് ദിവസം കൊള്ളിക്കുകയാണെങ്കിൽ നല്ല പോലെ ഈർപ്പം പോവുകയും അതുപോലെ തന്നെ ആ കമ്പോസ്റ്റ് ഒന്നും കൂടി ഒന്ന് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ ചിപ്പി ആ കമ്പോസ്റ്റൊക്കെ വിരിക്കുന്ന ഗ്യാപ്പ് കൊണ്ട് ഞാനിവിടെ നമ്മുടെ പുതുതായിട്ട് വാങ്ങിയിട്ടുള്ള മൺചട്ടി ഉദ്ഘാടനം ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു ഓർക്കിഡ് റോസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഓർക്കിഡ് റോസ് വെക്കാൻ ചട്ടിയില്ലാത്ത കാരണം ഇങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. ആ കവറിൽ തന്നെ ഇരിക്കുകയായിരുന്നു ആള്. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ ചട്ടികളൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ഞാനത് ഉദ്ഘാടനം ചെയ്യുന്നതാട്ടോ കാണുന്നത്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന റോസ് എങ്ങനെയാണ് വീട്ടിൽ മണ്ണിലേക്ക് മാറ്റി വെച്ച് കൊടുക്കേണ്ടതെന്നുള്ളത് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുക്കാം കേട്ടോ, നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കേ. അപ്പോൾ ഞാൻ നമ്മുടെ പുതിയ വാങ്ങിയ മൺചട്ടിയുടെ ഉദ്ഘാടനം ഇവിടെ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പുതിയ ഓർക്കിഡ് റോസ് അതിൽ വെച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുത്ത പരിപാടി ക്ലീനിങ് ആട്ടോ. അന്നന്ന് ഉപയോഗിച്ചിട്ടുള്ള ചെടിച്ചട്ടികളൊക്കെ നമ്മൾ കഴുകി വെക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് ചെടി മേടിക്കുമ്പോൾ നമ്മൾ ചട്ടികൾ അപ്പം കഴുകാൻ വേണ്ടി ഓടേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ കഴുകി ഉണക്കി വെച്ചാൽ നമുക്ക് പുതിയ ചെടികളൊക്കെ വാങ്ങുമ്പോൾ ചട്ടിയിലേക്ക് നേരിട്ട് വെക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്തിരുന്ന ബക്കറ്റായിരുന്നു. കമ്പോസ്റ്റ് ചെയ്ത ബക്കറ്റ് വീണ്ടും നമുക്കതിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കമ്പോസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയ ആ ബക്കറ്റ് നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അതുപോലെ റോസ് വാങ്ങിയിരുന്ന കവറുണ്ടല്ലോ, അതൊക്കെ നമ്മൾ കീറിയ കവറല്ല, ഇനി നമ്മളത് റീയൂസ് ചെയ്യില്ല. അപ്പോൾ ആ കവറ് നമ്മൾ സ്വാഭാവികമായിട്ടും ഹരിതകർമ്മസേന ചേച്ചിമാർ കൊണ്ടുവന്ന ചാക്കിലിട്ട് കൊടുക്കാനുള്ളതാണ്. അത് ക്ലീൻ ചെയ്ത് വെക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കേട്ടോ. ഇല്ലെങ്കിൽ അവർക്ക് അതൊരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യം, ചളിയും പിന്നെ മണ്ണൊക്കെ ആയിട്ടുള്ള കവറുകൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്ത് ഉണക്കി ചാക്കിലാക്കി കൊടുക്കുക. അപ്പോൾ ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർക്ക് അത് കൊണ്ടുപോകാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അത്തരത്തിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ സമയം ഏകദേശം ആറേകാല് കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ വീഡിയോ തുടങ്ങിയപ്പോഴുള്ള ആ ഒരു ക്ലാരിറ്റി അല്ല വീഡിയോയ്ക്ക് ഇപ്പോൾ ഉള്ളത് അല്ലേ. അപ്പോൾ നന്നായിട്ട് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ ചെടികളൊക്കെ നനയ്ക്കാൻ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം പണികൾ തീർത്തോണ്ടിരിക്കുക. ഒന്നാമത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ക്ലീൻ ചെയ്യുന്ന നമ്മുടെ അലക്കുകല്ലുള്ള ഭാഗത്ത് ടാപ്പില്ല കേട്ടോ, പൈപ്പൊന്നുമില്ല നമുക്ക് വെള്ളം പിടിക്കാനായിട്ട്. ഓൾറെഡി നമ്മൾ ഡ്രമ്മിലും ഇതിലൊക്കെ വെച്ചിരിക്കുന്ന ചെമ്പിലൊക്കെ പിടിച്ചിരിക്കുന്ന വെള്ളം കൊണ്ടാണ് നമ്മൾ ഇത് കഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ സമയം എടുക്കുന്ന പരിപാടിയാട്ടോ അതൊക്കെ. അങ്ങനെ ക്ലീനിങ് ഒക്കെ വേഗം തീർത്ത് ഞാൻ ടെറസിൻ്റെ മുകളിലുള്ള പച്ചക്കറികൾ നനയ്ക്കാനും ചിപ്പി നമ്മുടെ പറമ്പിലും മുറ്റത്തുമായിട്ടുള്ള പച്ചക്കറികളും ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഉടനെ തന്നെ പ്ലാന്റ് സെയിൽ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.